ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു എന്ന വാഗ്ദത്തത്തിന് ഇപ്പോഴും ജീവനുണ്ട്. യിരെമ്യാ പ്രവചനം മുപ്പത്തിമൂന്ന് ആറാം വാക്യം, ഞാൻ നിങ്ങൾക്ക് സാക്ഷാൽ രോഗശാന്തിയും ആരോഗ്യവും വരുത്തി തരുന്നു. മർക്കോസ് പതിനാറ് പതിനേഴ്, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളം നടക്കും, നിങ്ങൾ രോഗിയുടെ മേൽ കൈവെക്കുമ്പോൾ അവർക്ക് സൗഖ്യം വരും. മത്തായി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വിശ്വസിപ്പീൻ, എന്നാൽ നിങ്ങൾക്കത് ഉണ്ടാകും. യെശയ്യാ പ്രവചനം അൻപത്തിമൂന്നാം അധ്യായം അഞ്ചാം വാക്യം, അവന്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. നൂറ്റിമൂന്നാം സങ്കീർത്തനം മൂന്നാം വാക്യം, അവൻ നിന്റെ സകല അകൃത്യങ്ങളും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും അവൻ സൗഖ്യമാക്കുന്നു. യേശു നിങ്ങളെ സൗഖ്യമാക്കുന്നവനാണ്. അവൻ യഹോവ റാഫയാണ്. മുപ്പത്തിയെട്ട് വർഷം ബെഥേസ്ദ.